ഹരേ കൃഷ്ണ. നിങ്ങളന്തേവം ഭ്രമിച്ചിടുവാൻ എല്ലാവരും ഇങ്ങനെ തൂർണം പുല്ലുള്ളേടം കണ്ട് അങ്ങെങ്ങാനും ചെന്നകപ്പെട്ടാർ പശുവൃന്ദങ്ങൾ ഊണിന്നു. നാം അന്നമുള്ളയിടം തിരഞ്ഞിങ്ങു വന്നതുപോലെ ചെന്നതു തിരഞ്ഞു കണ്ടിങ്ങു ഞാൻ വന്നിടുവൻ. ഇന്നിലം തന്നെ നിങ്ങളേതുമൊന്നലസാതെ മുന്നേതിലേറ്റ സുഖമായുടനുണ്ടിടുവിൻ എന്നെല്ലാം അരുൾ ചെയ്തു. സമ്മോദം വളർത്തവർ തമ്മെ ഇങ്ങിരുത്തി വെച്ചംബുജ വിലോചനൻ ചെമ്മേ താനുണ്ടുണ്ടിരുന്നൊരു ചോറിടം കയ്യിൽ വെച്ചിരുന്നത് എടുത്തുണ്ടുണ്ടു കറികളും ഇച്ഛയാം വണ്ണം കൂട്ടിക്കൊണ്ട് ചെന്നടവിയിൽ പുക്ക് നോക്കിയിടുമ്പോൾ എങ്ങുമേ കണ്ടീലല്ലോ പൈക്കുലങ്ങളെ. അടുത്തൊച്ചയും കേട്ടീലെങ്ങും. കഷ്ടം, ഇങ്ങണയത്തു നിന്ന് മേഞ്ഞിരുന്ന പൈക്കുട്ടികൾ അകന്നുപോയി പോയി. അതിനെന്തൊരു കാരണമെന്നുള്ളതെന്നോർത്തുടൻ വൃന്ദാവനെ കാരണപുരുഷൻ അന്വേഷിച്ചു പരിചയും ഗോവർദ്ധനാക്കിയാചലത്തിൻ മുകൾ പരപ്പേറി ഗോവൃന്ദം മേഞ്ഞു കഴിഞ്ഞിറങ്ങിപ്പോയിലല്ലേ. ഘോരമാ കൊടുങ്കാട്ടിലെന്നതോർത്തവിടെയും വരാതെ നടന്നന്വേഷിച്ചുടൻ കാണാഞ്ഞിങ്ങു ബാലന്മാർ ഉണ്മാനിരുന്നിടത്തും കണ്ടീലല്ലേ. കാലികൾ തമ്മേ പുനരെന്നോർത്തു വിരവോടെ സാദരം അവിടെ പോയി ചെന്ന് നോക്കിയിടും നേരം ഓദനാദികളെയും കണ്ടതില്ലെങ്ങും തത്ര. കാനനം തോറും പശുവൃന്ദങ്ങൾ അന്വേഷിപ്പാൻ ആനായ ബാലന്മാർ പോയാരെന്നു നിനച്ചുടൻ താൻ അവരുടെ നാമധേയങ്ങൾ നീളെ ചൊല്ലി സ്വാനന്ദം വിളിച്ചുകൊണ്ടു ഓടിനാൻ പലയിടത്തും. കൃഷ്ണ ഹരേ നാരായണ നമോ നമ. ഹരേ നാരായണ നമോ നമ.